ഞങ്ങളെ ഒരു റിസോർട്ടിന്റെ റോഡിന്റെ കോൺക്രീറ്റിലാണ് വന്നുള്ളത്. ഈ റോഡിലെ കുഴപ്പമെന്ന് വെച്ചാൽ ഭയങ്കര കുത്തനെ, കുത്തനകൾ കണ്ടോ, ഭയങ്കര കുത്തനെ വെച്ചാൽ പെരും കുത്തനെ. ഒന്നാമത് സ്പേസും കുറവാണ്. ഈ ഒരു 10 അടി റോഡ് മാത്രമേ ഉള്ളൂ. പിന്നെ വേറെ റോട്ടുമ്പോൾ എനിക്ക് നേരെ വണ്ടി വരികയാണ്. മെറ്റൽ തട്ടാനും സ്ഥലമല്ല, ഒന്നും സ്ഥലമല്ല. മോൾക്കെത്തണം, അങ്ങോട്ട് വണ്ടി കയറില്ല കോൺക്രീറ്റ് ചെയ്യാത്തതുകൊണ്ട്. നമ്മുടെ സുഹൃത്തുണ്ട്, ഇദ്ദേഹം ഒരു കുറേ ജീപ്പുകളിൽ കുറേ കൊട്ടയൊക്കെ കുടുക്കിയിട്ടുള്ള ഒരു പരിപാടി അയാളത്. അപ്പോൾ ഏത് മല ഇയാൾ കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന്റെ ഒരു ആ ജീപ്പ് കണ്ടങ്ങൾ, ആ ജീപ്പിൽ പിന്നെ മെഷീൻ എന്തെങ്കിലും തട്ടിയിട്ട് നേരെ വന്ന് തട്ടി കൊടുക്കുക. ഒരുപാട് പണിക്കാരും ആദായമുണ്ട്. പെട്ടെന്ന് പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ 200 മീറ്റർ കോൺക്രീറ്റ് അത് ഇതിപ്പോൾ രാവിലെ തുടങ്ങിയത്. അപ്പോൾ ഏകദേശം കഴിയാനിതാ 70% ഇപ്പോൾ കഴിഞ്ഞു.
അപ്പോൾ നമ്മൾ നിൽക്കണ ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്തതിന്റെ മുകളിലാണ്.
ഇതിപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു 9:30 കോൺക്രീറ്റ് ആണ്. ഇതിപ്പോൾ ഫുള്ള് ഉണങ്ങി. എന്തെങ്കിലും ഒരു കെമിക്കൽ കൂട്ടിയിട്ടാണ് ഞങ്ങൾ ഇത് കോൺക്രീറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ട് 20 മിനിറ്റോടെ ഇത് സെറ്റ് ആയി ചെയ്തു. സെറ്റ് ചെയ്തോണ്ട് വെച്ച് കഴിഞ്ഞാൽ മഴ ചെയ്താലും നമുക്ക് ഇതിന് കുഴപ്പമില്ല. നല്ല അടിപൊളി സംഭവമാണ്. ഇതേപോലെ കോൺക്രീറ്റ് ഏത് കുത്തുള്ള സ്ഥലത്തും മൂപ്പരന്ന് കോൺക്രീറ്റ് ചെയ്ത് തരും.
എത്ര ഹൈറ്റുള്ള സ്ഥലമായാലും ഇങ്ങനെ ഡേഞ്ചർ പിടിച്ച ഏരിയകളുണ്ടാവും. ഇങ്ങനെ ഒരിക്കലും സാധനം അടിക്കാൻ സ്ഥലമില്ലാത്തതും പിന്നെ ചിലവർക്കൊന്നും, അതായത് 10 അടി റോഡ് മാത്രമേ ഉണ്ടായിക്കൊള്ളണുള്ളൂ. അവിടെ ഒരു മെറ്റീരിയൽസ് തട്ടിയിട്ട് നമുക്ക് കോൺക്രീറ്റ് ചെയ്യാനുള്ള സൗകര്യമൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, ജീപ്പിൽ വെച്ചിട്ട് മെഷീനിൽ മിക്സാക്കി ജീപ്പിൽ തട്ടിയിട്ട് ജീപ്പ് വെച്ച് ചെയ്യാണ്. അപ്പം ഇങ്ങനെ താഴത്തിപ്പോൾ കാണാൻ പറ്റും ജീപ്പ്, ഞങ്ങൾ ജീപ്പാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ആ ജീപ്പ് വരുന്നുണ്ട്.
അപ്പോൾ ഇത്രയും എകറുള്ള സ്ഥലത്തേക്കൊക്കെ ഞങ്ങൾ ദൂരത്തു നിന്ന് മിക്സാക്കിയിട്ട് ഇത് കൊണ്ടുവരികയാണ്.
അത് കാണിച്ചു തരാം. ഒരു കൊട്ട കൊടുക്കുക ജീപ്പ് ഉണ്ടെങ്കിൽ, അതായത് ഒരു 50 ആളെ പണിയാ മൂപ്പർ ജീപ്പ് ഒറ്റക്ക് എടുത്തോളും. കാരണം അതിങ്ങനെ മിക്സ് ആക്കി ഇട്ടിട്ട് ഇവിടെ കൊണ്ടുപോയി ഇവിടെ ലെവലാക്കിയിട്ടുണ്ടാവും. കാരണം ഒരു ചാക്ക് സിമെന്റിന്റെ സാധനം ഫുള്ള് ഇതിനകത്ത് പോരും. ഇതേപോലെ ഇതാണോ നമ്മൾ വരുന്നത്, തട്ട ലെവലടിച്ചാൽ പോരാ. അപ്പോൾ ഇങ്ങനത്തെ വർക്കുകളൊക്കെ ആർക്കെങ്കിലുമൊക്കെ ചെയ്യാൻ വല്ല മലയോ കുന്നോ ഇടങ്ങേറുള്ള സ്ഥലങ്ങളോ ഈ തട്ടാ സ്ഥലത്തിൽ ഒരു ടെൻഷൻ ആണ്ട.
നിങ്ങൾ നമ്പർ കൊടുക്കും.
ഇദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. മൂപ്പരെ നിങ്ങൾ വിളിച്ചാൽ മതി. മലപ്പുറം, കോഴിക്കോടും വയനാടാണ് മൂപ്പര് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മൂപ്പരിഞ്ഞ് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മൂപ്പര് തിരിച്ചു വിളിച്ചോളും.